ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചിൽ ഒരു അടിപൊളി ഫുൾ ഷർട്ട് പാറ്റേണിൽ ഒരു ടോപ്പാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ടു സൈഡ് പോക്കറ്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി പ്രിന്റ് ആണ്. നിങ്ങൾ കൂടുതൽ ഞാൻ ഷോർട്സ് എന്താ പറയുക, ഇതിന് മുമ്പ് റീൽ അപ്ലോഡ് ചെയ്ത ഷോർട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെറുതായിട്ടൊക്കെ അത് കണ്ടാണ്. അപ്പൊ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. എപ്പം നമ്മളൊരു ഫുൾ ഷർട്ടിന്റെ പാറ്റേൺ Anika Designs കൊണ്ടുവന്നാലും ഹെവി ഡിമാൻഡുമാണ്, നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ലാസ്റ്റ് കൊണ്ടുവന്ന ലാവൻഡർ ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതേപോലെ തന്നെ ഒരു ബ്യൂട്ടിഫുൾ പ്രിന്റിന്റെ കോട്രോയി മെറ്റീരിയലാണ് ഐറ്റം വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആ മെറ്റീരിയലിന്റെ സ്ട്രക്ചർ ഞാൻ ക്ലോസ് അപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ കോഫി ടച്ച് വരുന്ന പ്രിന്റ് ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. മസ്റ്റർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, കോഫി ടച്ച് ആണ്. കോഫി ടച്ച് വിത്ത് ഗ്രേ ഷെയ്ഡ് ആണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. പാനലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ടോപ്പ് പാനലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. സെന്ററിലാണ് നമുക്ക് സ്ലിറ്റ് വരുന്നത്. സെന്റർ സ്ലിറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ്. നമുക്ക് പോക്കറ്റ്സ് ഉണ്ട്, രണ്ട് സൈഡിലും പോക്കറ്റ്സ് ഉണ്ട്. എന്താ പറയുക, വാലറ്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഫോണോ ഒക്കെ എന്താ പറയുക ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പോക്കറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം Anika Designs ഏതൊരു ഐറ്റം പുതിയതായിട്ട് കൊണ്ടുവന്നാലും അല്ലെങ്കിൽ ഏതൊരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാലും അത്രയും ഭംഗിയാക്കി അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ മാത്രമേ കൊണ്ടുവരാറുള്ളൂ. അപ്പൊ ഈ ഒരു ഐറ്റം നമുക്ക് ഹോൾസെയിൽ ആവശ്യത്തിനും നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി അനികയിലുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ. ഫുൾ കോളറിലാണ് വരുന്നത് കേട്ടോ. ഫുൾ കോളറിൽ ബട്ടൺസ് ഓപ്പണബിൾ അല്ല, ഫുൾ ഷർട്ട് പാറ്റേണിലാണ്, ഫുൾ കോളറിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളി ആയിട്ടുണ്ട്. അപ്പം ഇതിന്റെ വെയിറ്റ് നിങ്ങൾ ഈ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയുടെ, അതായത് മെറ്റീരിയൽ ക്വാളിറ്റി അറിയാൻ നിങ്ങൾ ഈ ടെക്സ്ചർ കണ്ടോ? ഇതിന്റെ ടെക്സ്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം എന്താ പറയുക, നല്ല ഭംഗിയുള്ള പ്രിന്റും അതുപോലെ തന്നെ പാനൽസും ആണ് എടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട്. നമുക്ക് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്മോൾ ടു എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിൽ നമുക്ക് 44-45 ലെങ്ത്തിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 45-46 ആണ് ലെങ്ത് കേട്ടോ. 44 to 46 length വരുന്നുണ്ട്. Depends on size. Small to double XL, sorry, small to XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ കോളറിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. ബാക്ക് വന്നിട്ട് എ ലൈൻ ആണ് വരുന്നത്. ഫ്രണ്ട് നമ്മളെ പാനലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 449, ഫ്രീ ഷിപ്മെന്റ് ആണ്. കമ്പയർ ചെയ്തോ, അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ റേറ്റിന് ഐറ്റം കിട്ടത്തില്ല. അടുത്തത് വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത്. ഗ്രേ വിത്ത് വൈറ്റ്, എല്ലാ വൈറ്റ് കോമ്പോസും ആണ്. ഞാൻ പറഞ്ഞില്ലേ, പാനൽ കണ്ടോ, ഈ സൈഡിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രിൻസസ് കട്ട് പോലെയാണ് അത് എടുത്തിരിക്കുന്നത്. വെരി ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചിൽ നമുക്ക് എന്താ പറയുക, യാത്രയ്ക്കൊക്കെ അല്ലെങ്കിൽ ട്രാവലിനൊക്കെ നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കോൺഫിഡൻസ് തരുന്ന ഒരു ഐറ്റമാണ്. എന്താ പറയുക, സ്കിൻ കെയർ മാത്രം മതി ഇത്തരത്തിലുള്ള ഔട്ട്ഫിറ്റ് നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത്. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പേര് മേക്കപ്സ് ഒന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. സ്കിൻ കെയർ മാത്രം, അതായത് കുറച്ച് സൺസ്ക്രീമും കുറച്ച് ലിപ്സ്റ്റിക്കും മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മളിൽ ഒരു 80% ആൾക്കാരും. അപ്പോൾ ആ ഒരു ഗെറ്റപ്പിന് കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു ഡ്രസ്സും ഇതുപോലത്തെ ഡ്രസ്സും ഒക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര കോൺഫിഡൻസും ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. നമ്മുടെ കംഫർട്ടാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അല്ലേ? ഇതേ നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാസ്റ്റ് പ്രിന്റുകളുടെ ഷെയ്ഡ്സിനാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് സ്മോൾ തൊട്ട് XL size വരെ അവൈലബിൾ ആണ്. 449 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ Anika Designs ഇന്നലത്തെ ഗിഫ്റ്റ് എല്ലാവരും കണ്ടല്ലോ. വീഡിയോ എനിക്കൊന്ന് 14 മിനിറ്റ് വീഡിയോ കണ്ടാണത്. കണ്ടിട്ടില്ലാത്തവർ പോയി കാണാം, കാരണം നിങ്ങൾ അതിലുണ്ടോ എന്ന് അറിയണ്ടേ. അപ്പൊ Anika Designs എത്രത്തോളം കോമന്റ്സ് നിങ്ങൾ നിങ്ങളുടെ സമയം കളഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കോമന്റ് ചെയ്യുമ്പോൾ ഞാനത് കണ്ടില്ല എന്ന് നടിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടും എനിക്ക് ഉണ്ടാവണം. പ്രാർത്ഥനയിലും എന്നെ അനിക ടീമിനെ നിങ്ങൾ ഉൾപ്പെടുത്തണം. അപ്പോൾ ഈ ഒരു collection small to double XL size 449 free shipment ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ.